ഗവൺമെന്റിന് പ്രത്യക്ഷമായിട്ട് ഇത് ഗവൺമെന്റ് നികുതി വർദ്ധിപ്പിക്കാത്തതുകൊണ്ട് തന്നെ പകരം എന്താ, ശമ്പളം വർദ്ധിപ്പിക്കുക ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ കണ്ണുകളിൽ നോക്കുമ്പോൾ ഗവൺമെന്റ് അവർക്ക് ഉപകാരപ്രദമായിട്ട് കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്താണ്? ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ടാക്സ് വർദ്ധിപ്പിച്ചിട്ടില്ല, ടാക്സിന്റെ പെർസെന്റേജ് കൂട്ടിയിട്ടില്ല. പക്ഷെ ടാക്സ് ത്രഷോൾഡ് മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കൈ ക്യാഷ് എങ്ങനെയാണ് പോകുന്നതിനെ കുറിച്ച് അവർ ബോധേഡ് ആവുകയില്ല. ഗവൺമെന്റിനെതിരെയുള്ള സ്വാഭാവിക പ്രതിഷേധം അവിടെ കുറയുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഇപ്പൊ സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള പല ആൾക്കാർ ചൂണ്ടിക്കാട്ടുന്നത്, ഇത് ചതിയാണ് എന്ന രീതിയിൽ. ഗവൺമെന്റിന്റെ ഈ ഒരു ടാക്സ് തന്ത്രത്തിനെതിരെ പല പ്രമുഖ സാമ്പത്തിക വിദഗ്ധരും അതേപോലെ തന്നെ പല സാമ്പത്തിക സ്ഥാപനങ്ങളൊക്കെ നിലയിൽ വന്നിട്ടുണ്ട്. അവർ അതിനൊക്കെതിരെ പ്രതിഷേധങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈ ബഡ്ജറ്റ് രാജ്യത്തിന്റെ സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിൽ ഏർപ്പെടുത്തും, രാജ്യത്തിന്റെ വളർച്ചയെ ബാധിക്കും എന്നൊക്കെ ഇവർ പറയുന്നു. വളർച്ചയെ സഹായിക്കാൻ ഉതകുന്ന ദീർഘവീക്ഷണമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള പരിഹാരങ്ങളും അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള നടപടിക്രമങ്ങളും പുതിയ ബഡ്ജറ്റിലില്ല. ഇത് ഗവൺമെന്റിന് അല്ലെങ്കിൽ ഇത് യുകെയെ ഭാവിയിൽ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നുണ്ട്.